ആഗോള കളക്ഷനിൽ നൂറ് കോടി പിന്നിട്ട് മോഹൻലാൽ തരുൺമൂർത്തി ചിത്രം തുടരും. റിലീസ് ചെയ്ത് അഞ്ച് ദിവസം കൊണ്ടാണ് ചിത്രം ഈ നേട്ടം കൈവരിച്ചത്. നിർമ്മാതാക്കൾ തന്നെയാണ് ഈ വിവരം പുറത്തറിയിച്ചിരിക്കുന്നത്. ആശീർവാദ് സിനിമാസും നൂറ് കോടി പോസ്റ്റർ പങ്കുവച്ചിട്ടുണ്ട്. കൊമ്പൻ നടക്കുമ്പോൾ കാടും അവനൊപ്പം നടക്കും എന്നാണ് ആശീർവാദ് സിനിമാസ് തുടരുമിന്റെ നൂറ് കോടി കളക്ഷൻ പ്രഖ്യാപന പോസ്റ്റർ പങ്കുവെച്ചുകൊണ്ട് കുറിച്ചിരിക്കുന്നത്. മലയാള സിനിമയിൽ ഇതാദ്യമായാണ് ഒരു താരത്തിന്റെ ഒരു വർഷമിറങ്ങിയ രണ്ട് ചിത്രങ്ങൾ നൂറ് കോടി ആഗോള കളക്ഷൻ നേടുന്നത്. അതും തുടർച്ചയായ മാസങ്ങളിലാണെന്നതാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മോഹൻലാൽ നായകനായി കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയ എമ്പുരാൻ മുന്നൂറ് കോടി കളക്ഷൻ നേടിയിരുന്നു. ഇതിനു പിന്നാലെയാണിപ്പോൾ തുടരും നൂറ് കോടി കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രേക്ഷക ശ്രദ്ധ നേടിയ ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ ചിത്രങ്ങൾക്കു ശേഷം തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് തുടരും. രാജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. തരുൺമൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ഷാജി കുമാറാണ്. സൗണ്ട് ഡിസൈൻ വിഷ്ണു ഗോവിന്ദുമാണ്.